നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. കരൂർ ദുരന്തം അന്വേഷിക്കാൻ പ്രത്യേക ഉത്തരവിട്ട മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സമഗ്ര അന്വേഷണത്തിലാണ് ഉത്തരവ്. റാലി നടത്താൻ നൽകിയ എല്ലാ നിബന്ധനകളും ടി വി കെ ലംഘിച്ചു എന്നാണ് നിഗമനം. അറുപതിനായിരം പേർക്ക് നൽകാൻ നിൽക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് എത്തിയത് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ആയിരുന്നു. ഇതാണ് വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നതെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.